സർക്കാർ വൈദികർക്കെതിരാണെന്ന് വിമത വൈദിക നേതൃത്വം ആരോപിച്ചു. സർക്കാർ പോലീസിനെ മത പോലീസാക്കിയതും വൈദികർ കുറ്റപ്പെടുത്തി.
അവരുടെ ചില അച്ഛന്മാർ രാജൻ പുന്നക്കൽ അച്ഛനൊക്കെ കൈയൊടിഞ്ഞിട്ടുണ്ട്, പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ വേദനാജനകമായ രീതിയിൽ ഇവിടുത്തെ സർക്കാർ ഈ പോലീസിനെ ഒരു മത പോലീസാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ടാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ACP Jayakumar വളരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞ്, ഞാൻ അച്ഛന്മാർക്കെതിരല്ല, പക്ഷേ ഇവിടുത്തെ സർക്കാർ എറണാകുളം അതിരൂപതയിലെ 6.5 ലക്ഷം വിശ്വാസികൾക്കും 450ഓളം വരുന്ന വൈദികർക്കും ആയിരക്കണക്കിനുള്ള സന്യാസികൾക്കും എതിരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞില്ല എന്ന് പറഞ്ഞാലും കേട്ടവർ ഇഷ്ടം പോലെയുണ്ട്, തെളിവുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയാണോ ഈ രാജ്യത്തിലെ നിയമം ഇവർ കയ്യിലെടുത്ത് ഈ പോലീസിന് നിയമം കയ്യിലെടുക്കാൻ പോലീസിന് എവിടെ അധികാരം? ആരാണ് പോലീസിന് അധികാരം കൊടുത്തിരിക്കുന്നത്? കാരണം ഈ അച്ഛന്മാരെ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല? അവർ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, ഈ നേരം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ആ അച്ഛന്മാരെ ഇവിടെ നിന്ന് തള്ളി പുറത്താക്കുക എന്നതാണ്, അത് നിയമമല്ല. അത് സ്വന്തം ഭവനത്തിൽ നിന്നുമാണ് അവരെ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലീസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഒന്നുകിൽ ഇവരെ അറസ്റ്റ് ചെയ്യുക, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പോലീസ് ചെയ്യേണ്ട കാര്യം ഇവരെ എവിടെ നിന്നാണോ വലിച്ചിഴച്ച് കൊണ്ടുവന്നത് അവിടേക്ക് തിരിച്ചാക്കിയിട്ട് അതിന് പരിഹാരം കാണണം. ഇതിന് രണ്ടിലൊന്ന് നടത്തിയിട്ട് ഏതൊരു ചർച്ചയ്ക്കും ഞങ്ങൾ തയ്യാറാകുകയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെയും വൈദികരെയും സന്യസ്തരെയും ആഴത്തിൽ മുറിപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ സ്നേഹവും അനുരഞ്ജനവും സമാധാനവും സന്തോഷവും ഒക്കെ പ്രസംഗിക്കുന്നു, പ്രസ്താവനകൾ ഇറക്കുന്നു. പക്ഷേ ഒരു നിസ്സാര പ്രശ്നം ഈ സിനഡിന് അവിടെ ഇരുന്ന് തീരുമാനിക്കാം, സെക്കൻഡുകൾക്കുള്ളിൽ തീരുമാനിക്കാവുന്ന ഒരു വിഷയമാണിത്. അങ്ങനെ അവർ തന്നെ നടപടിക്രമങ്ങൾ തെറ്റിച്ചും നൈയാമികമല്ലാതെയും എടുത്തൊരു തീരുമാനമാണ് ഈ കഴിഞ്ഞ 2, 3 വർഷമായിട്ട് ഇവിടെ നടക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് മൂല കാരണം. അതുകൊണ്ട് ഞങ്ങളുടെ മെത്രാന്മാർ കണ്ണു തുറക്കുന്നില്ലെങ്കിൽ മെത്രാന്മാരുടെ സ്വാധീനം കൊണ്ട് ഇവിടുത്തെ സർക്കാർ ഞങ്ങൾ വൈദികർക്കെതിരെ, എറണാകുളം അതിരൂപതയിലെ 6.5 ലക്ഷം വിശ്വാസികൾക്കെതിരെ, സന്യസ്തർക്കെതിരെ തിരികുകയാണെങ്കിൽ ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ട് തന്നെ അതിരൂപത കാണേണ്ടതായിട്ട് വരും എന്ന് സർക്കാരിനോട് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അതിശക്തമായിട്ട് ഞങ്ങൾ പ്രതിഷേധിക്കും. ഞങ്ങളുടെ ജീവൻ, ഞങ്ങളുടെ വൈദികരുടെ ജീവനാണ് നിങ്ങൾ അപകടപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ വൈദികർ എന്ത് നടപടി ഉണ്ടായാലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ജീവിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായി ജീവിക്കും, മരിക്കുകയാണെങ്കിൽ ഒറ്റക്കെട്ടായിട്ട് മരിക്കും എന്നതാണ് എനിക്ക് പറയാനുള്ളത്.